ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ് ഇത് നിങ്ങൾക്കുള്ള ഇന്നത്തെ റീഡിങ്. ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. സന്തോഷവും സമാധാനവും ശാന്തിയും ഒക്കെ ഉണ്ടാവുന്ന ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എനിക്ക് ലൈക്ക് ചെയ്ത് ചെയ്തിട്ടുള്ള, കമൻറ്റ് ചെയ്തിട്ടുള്ള, സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി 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 നന്ദി. Thank you so much. Personal reading ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. വിളിച്ചു കഴിഞ്ഞാൽ എപ്പോഴും കാൾ എടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല, സംസാരിക്കാൻ പറ്റിയെന്ന് വരികയില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തൊക്കെയാണ് വരാൻ പോകുന്നത്, എന്തൊക്കെ സന്തോഷ വാർത്തകളാണ് നിങ്ങളിലേക്ക് ഇന്ന് വരാൻ പോകുന്നത്? ഇവിടെ കിങ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നയൻ ഓഫ് വാൻസ്, വാൻസ് എനർജിയാണ്. The lovers കണ്ടില്ലേ? സെവൻ ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, ഫോർ ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്, സോഡ് എനർജി വന്നിട്ടുണ്ട്. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ്, പെന്റക്കിളിന്റെ എനർജിയാണ്. Chariot, Seven of Cups, Knight of Pentacles, the Hanged Man, Nine of Cups, the Fool. ഇത്ര മതിയേ. പിന്നെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൻസ് ആണ്. കണ്ടില്ലേ? ഇവിടെ ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷൻ ഉള്ളവർ കണ്ടുമുട്ടുന്നു, പുതിയൊരു ലൈഫിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ഇനി എടുക്കാം. പിന്നീട് സണ്ണാണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടോ? അത് കഴിഞ്ഞ് സൺ വന്നിട്ടുണ്ട്. അപ്പോഴും നിങ്ങൾക്ക് നല്ലൊരു ലൈഫിലേക്ക് പോകുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എന്നത് കിങ് ഓഫ് വാൻസ് ആണ്. നിങ്ങളുടെ കരിയർ ലൈഫിൽ നല്ല ഒരു പ്രോഗ്രസ് വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. വാൻസ് എന്ന് പറയുമ്പോൾ വാൻസ് ഓഫ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. നിങ്ങളിപ്പോൾ എന്തെങ്കിലും കരിയർ സംബന്ധമായ ജോലികൾ ചെയ്യുന്നുണ്ടോ? അതിലൊരു പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ടോ? നിങ്ങൾക്കതിലൊരു പ്രോഗ്രസ് വരുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിലൊരു പ്രതീക്ഷ വരുന്നതാണ്, ഒരു പ്രോഗ്രസ് വരുന്നതാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങളെ മറ്റുള്ളവർ അറിയപ്പെടാനുള്ള സാധ്യത കൂടി ഉണ്ട് ഇവിടെ. മറ്റുള്ളവരോടൊക്കെ നല്ലതായിട്ട് സംസാരിക്കാനും നല്ല ക്ലിയറായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും ഒക്കെയുള്ള ഒരു സാധ്യതയാണ് നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സൊസൈറ്റിയിലൊക്കെ നല്ല രീതിയിൽ മറ്റുള്ളവരോട് പെരുമാറാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തത് നയൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് വാൻസ് വാൻസ് എനർജിയാണ്. Wands fire sign, Aries, Leo, Sagittarius energy. ഇവിടെ കാത്തിരിപ്പാണ്, എന്തോ ഒരു കാത്തിരിപ്പുണ്ട് നിങ്ങൾക്ക്. തീർച്ചയായും നിങ്ങളിൽ പലരും ഇപ്പോൾ എന്തിനു വേണ്ടിയോ കാത്തിരിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഈ ജീവിതം ഒന്ന് സഫലമാകണമെങ്കിൽ, ഒന്ന് കംപ്ലീഷൻ ആവണമെങ്കിൽ ഒരു കാര്യം കൂടി, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം കൂടി വന്നു ചേരാനുണ്ട്. അത് ചിലപ്പോൾ ലവ് ആയിരിക്കാം, നിങ്ങളുടെ പ്രണയമായിരിക്കാം. പ്രണയമെന്ന് പറയുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരണമെന്നായിരിക്കാം നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ കാത്തിരിക്കുന്നത്. ശരിയായ രീതിയിൽ നിങ്ങളിവിടെ അതിനുവേണ്ടി മാത്രം കാത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ അല്ലായെങ്കിൽ നിങ്ങൾ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ എന്തിനു വേണ്ടിയോ കാത്തിരിക്കുന്നു. എന്തെങ്കിലും പ്രോജക്റ്റ് വർക്കുകൾ ഏറ്റെടുക്കാനായിരിക്കാം, അല്ല എങ്കിലൊന്ന് തുടങ്ങി വെച്ചത് ചിലപ്പോൾ അതിലുള്ള പ്രോഗ്രസ്സിന് വേണ്ടി മറ്റെന്തെങ്കിലും പേപ്പർ വർക്കിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുകയാവാം. അല്ല എങ്കിൽ ചിലപ്പോൾ വേറെ ഏത് കാര്യത്തിന് വേണ്ടിയോ നിങ്ങളിപ്പോൾ ചിലപ്പോൾ ലോണൊക്കെ അപേക്ഷിക്കാം, വീട് പണിക്കുള്ള ലോണിനൊക്കെ അപേക്ഷിച്ചിട്ട് ചിലപ്പോൾ കാത്തിരിക്കുകയാവാം. അങ്ങനെയും ഒരു എനർജി ഉണ്ട് ഇവിടെ. അപ്പോൾ അങ്ങനെ കാത്തിരിക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ സഫലമാകാൻ പോകുന്നുണ്ട്. കാരണം തൊട്ട് താഴെ വന്നിരിക്കുന്നത് ചാരിയട്ടാണ്, തൊട്ടപ്പുറത്ത് വന്നിരിക്കുന്നത് ലവേഴ്സ് ആണ്. അപ്പോൾ ലവേഴ്സിനെ നിങ്ങൾക്ക് അങ്ങനെയുള്ള പ്രതീക്ഷയുണ്ടോ? നിങ്ങളുടെ സോൾ കണക്ഷനുള്ള വ്യക്തികൾ, സോൾമേറ്റ്സ്, ട്വിൻ ഫ്ലെയിംസ് ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരാൻ ഒരുപാട് നാളുകൊണ്ട് ചിലപ്പോൾ നോ കോണ്ടാക്റ്റിലായിരിക്കാം, അല്ല എങ്കിൽ ചിലപ്പോൾ ലെസ് കോണ്ടാക്ട് ആയിരിക്കാം, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ചെയ്ത് പോയിരിക്കാം. അപ്പോൾ ബ്രേക്കപ്പിലായാലും നോ കോണ്ടാക്റ്റിലായി ആയാലും ശരി, അവർ ഇവിടെ വന്നു ചേരുന്നുണ്ട്. കാരണം തൊട്ടടുത്ത് തന്നെ ലവേഴ്സ് വന്നിരിക്കുന്നു. അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അതല്ല എങ്കിൽ മറ്റെന്തിനു വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു? അത് നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ട് നിങ്ങൾക്ക് ചുറ്റും.
അതുകൊണ്ട് തന്നെയാണ് എനിക്ക് പറയാൻ കഴിയുന്നത് നിങ്ങളിലേക്ക് ആ ഒരു ഒരു സംഗതി എത്തിച്ചേരും എന്നുള്ളതാണ്. നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്ന സംഭവം, അല്ല എങ്കിൽ എന്തിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നു അത് നിങ്ങളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും എന്നുള്ളത് ഇവിടെ തീർച്ചയായിട്ടും പറയാൻ സാധിക്കുന്നതാണ്. ഇത് ലവേഴ്സ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഒരുപാട് പേർ ചിലപ്പോൾ ചിലരുടെയൊക്കെ വിവാഹം നടക്കാനുള്ള സാധ്യത, എവിടെയെങ്കിലും വെച്ച് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെയോ സോൾമേറ്റിനെയോ കണ്ടുമുട്ടുന്ന എനർജി ഉണ്ടാവാം. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടായിരിക്കാം ചിലപ്പോൾ ആരെങ്കിലുമായിട്ട് നിങ്ങൾ മീറ്റ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ കണ്ടുമുട്ടുമ്പോൾ നിങ്ങൾക്ക് ആദ്യം മനസ്സിലായില്ല എങ്കിലും കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഇത് ആരാണ് എന്നുള്ളത്. അവർ നിങ്ങളോട് നല്ല രീതിയിൽ കെയർ ചെയ്യുന്നതായിരിക്കാം, നല്ല രീതിയിൽ അവർ നിങ്ങളോട് സംസാരിക്കുന്നതും ആയിരിക്കാം. അങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ ആ ഒരു എനർജി, ഡിവൈൻ എനർജി നിങ്ങളിലേക്ക് കൂടി വരുന്നതായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് അവിടെ നിന്നും ലൈഫ് ലോങ് നിങ്ങളുടെ നിങ്ങൾ പങ്കാളികളായി ഒരേ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതായി ഇവിടെ കാണുന്നു. അത്തരം ഒരു എനർജിയാണ് വന്നിരിക്കുന്നത്. പാസ്റ്റ് ലൈഫിലും നിങ്ങൾക്ക് ഇതേ വ്യക്തി തന്നെ നിങ്ങളുടെ പാർട്ട്ണറായി വന്നിരിക്കാം. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സെവൻ ഓഫ് സോർട്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. എവിടെയൊക്കെയോ നിങ്ങളിൽ നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. അടുത്തതായി ഫോർ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വളരെയധികം സൂക്ഷിക്കേണ്ട ദിവസമാണ് ഇന്ന്. ഇത് ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഒരുപാട് പേരും സൂക്ഷിക്കണം. കാരണം നിങ്ങളിലേക്ക് ആരുടെയോ ഒരു ചീറ്റിംഗ് എനർജി വരുന്നുണ്ട്. അതായത് ഒരു മോശകരമായ ഒരു ദൃഷ്ടി, ഒരു അസൂയ നിറഞ്ഞ ദൃഷ്ടി നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളെ ഏതെങ്കിലും വിധത്തിൽ കബളിപ്പിക്കാനുള്ള സാധ്യതയും കൊണ്ട് ഒരാൾ വരുന്നുണ്ട്. അതുകൊണ്ട് പഞ്ചാര വാക്ക് പറഞ്ഞ് അടുത്തുകൂടുന്നവരെ വളരെയധികം സൂക്ഷിക്കണം. അപരിചിതരായി അടുത്തുകൂടി വരുന്നവരെയും വളരെയധികം സൂക്ഷിക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾ ആർക്കും പൈസ അനാവശ്യമായിട്ട് സാമ്പത്തികം കടം കൊടുക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഗോൾഡായാലും മറ്റെന്തെങ്കിലും സാധനമായാലും നിങ്ങൾ ഇന്ന് ആർക്കും കടം കൊടുക്കാൻ പാടില്ല. എപ്പോഴാണ് നിങ്ങളിലേക്ക് ഇത് നഷ്ടപ്പെടാനുള്ള സാധ്യത വരുന്നത് എന്ന് അറിയാൻ പറ്റുകയില്ല. അതുകൊണ്ട് വളരെയധികം ഇന്നത്തെ ദിവസം നിങ്ങൾ സൂക്ഷിക്കുക. ഓരോ ദിവസവും ഓരോ കാര്യം പറയുമ്പോൾ നിങ്ങളത് വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. അടുത്തതായി ഫോർ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേർ ഓവർ തിങ്കിങ്ങിലാണ്, ഇല്ലാത്ത ചിന്തകളാണ്, അനാവശ്യമായ ചിന്തകളും അതുപോലെ ഹോർമോൺ ഇംബാലൻസ് ആയ പ്രോബ്ലംസ് ഒക്കെ കൊണ്ട് മനസ്സ് ഒരുപാട് വിഷമിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഇവിടെ കാണുന്നുണ്ട്. അല്ല എങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും അനാരോഗ്യകരമായ അവസ്ഥകൾ ഉണ്ടാവാം, അതും ഇവിടെ കാണുന്നുണ്ട്. എന്തെങ്കിലും വിധത്തിലുള്ള ശ്വാസം മുട്ടലോ മറ്റോ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവാം. അത് തീർച്ചയായിട്ടും അത് കുറച്ച് അതിനൊരു വ്യത്യാസം വരും. കാരണം പിന്നീട് വന്നിരിക്കുന്നത് നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. പെന്റക്കിളിന്റെ എനർജി പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ അപ്പോൾ നയൻ ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് സഫലതയാണ്. ഏത് കാര്യത്തിൽ നിങ്ങൾ ഇപ്പോൾ ഇറങ്ങി പുറപ്പെട്ടോ, തൊട്ടടുത്ത് ഇവിടെ നിങ്ങൾ ജോലി കാര്യം പറഞ്ഞു, കരിയർ സംബന്ധമായ കാര്യം പറഞ്ഞു. അപ്പോൾ അവിടെ നിങ്ങൾക്ക് അല്ല എങ്കിൽ നിങ്ങൾ ട്വിൻ ഫ്ലെയിം സോൾമേറ്റിനെ കണ്ടുമുട്ടുന്ന എനർജി പറഞ്ഞു. അവിടെ എന്താണ് സഫലത അനുഭവിക്കാൻ സാധിക്കുന്നു. വളരെയധികം സന്തോഷം നിറഞ്ഞ ദിവസങ്ങൾ നിങ്ങളിലേക്ക് വരാൻ പോകുന്നുണ്ട്. അടുത്തതായി ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ അത് തന്നെ സഫലത കണ്ടില്ലേ? ഇവിടെ ഈ ഒരു സഫലത ഇവിടെയും ബാധകമാണ്. ഇവിടെ രണ്ടും ഇത് രണ്ടും പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുന്ന എനർജിയാണ്. കാരണം ഇവിടെ സക്സസ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഈ ഒരു സക്സസ് നിങ്ങളിലേക്ക് എന്തിനെല്ലാമാണ് വരാൻ പോകുന്നത്? നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ സക്സസ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? വാഹനം വാങ്ങിക്കുന്ന എനർജി, വീട് വെക്കുന്ന എനർജി, വീട് വാങ്ങുന്ന എനർജി, എന്തെങ്കിലും സാധനങ്ങളൊക്കെ പുതിയതായി വാങ്ങിക്കുന്ന എനർജി ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികം വന്നു ചേരാനുള്ള എനർജി ഉണ്ട്. ജോലി കാര്യത്തിൽ ചിലപ്പോൾ ശമ്പളമൊക്കെ കിട്ടാതെ മുടങ്ങിക്കിടക്കുന്നവരുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ചിലപ്പോൾ വാഹനം വാങ്ങിക്കാനുള്ള എനർജി കൂടുതലായിട്ടും ഇവിടെ കാണുന്നുണ്ട്. വാഹനം വാങ്ങിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ തുടക്കമിടുന്ന എനർജിയും ഒരുപാടുണ്ട്. നിങ്ങളിപ്പോൾ ഏതെങ്കിലും യാത്രയിലാണോ, യാത്ര പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ, എന്തെങ്കിലും കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഉന്നം വെച്ചുകൊണ്ട് ഒരു ലക്ഷ്യത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ, അത് നിങ്ങൾക്കിവിടെ സക്സസ് ആവുന്നതായിട്ട് കാണുന്നു. ഒരുപാട് പേർ ഇവിടെ ദൈവാനുഗ്രഹമുള്ള നല്ല വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ സെവൻ ഓഫ് കപ്സ് ആണ് ഇവിടെ. പല കാര്യങ്ങളിലും മനസ്സ് കൺഫ്യൂസ്ഡ് ആണ്. ഒത്തിരി ഒത്തിരി എന്തെല്ലാം പ്രതിബന്ധങ്ങൾ അല്ലെങ്കിൽ പ്രതിസന്ധികൾ വന്നാലും നിങ്ങളതിനെയൊക്കെ മറികടക്കാൻ പറ്റും നിങ്ങൾക്ക് ഇവിടെ. കാരണം ഇവിടെ ചാരിയിട്ട് വന്നിട്ടുണ്ട്, അതിനെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും. പക്ഷെ എന്നിരുന്നാൽ കൂടെ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് സംശയങ്ങൾ അവശേഷിക്കുന്നു, കുഴപ്പിക്കുന്ന ചോദ്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ചോയ്സസ് നിങ്ങളുടെ മുൻപിൽ ധാരാളമുണ്ട്. കാരണം അടുത്തതായി നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വിദേശത്ത് പോയി മണി ഏൺ ചെയ്യാനുള്ള എനർജി ഉണ്ട്, അതിനുള്ള സാധ്യത വരുന്നുണ്ട്. പക്ഷെ ഈ ഒരു സാധ്യതയിൽ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ വരാം. എവിടെയാണ് പോകുന്നത്, എങ്ങനെ പോകണം, കൊണ്ടുപോകുന്ന ആൾ ശരിയാണോ, അവർ അല്ല എങ്കിൽ കിട്ടുന്ന ജോലി നല്ലതായിരിക്കുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ അടുത്തതായി ഹാങ്ഡ് മാൻ ആണ് വന്നിരിക്കുന്നത്. ഹാങ്ഡ് മാൻ റിവേഴ്സ് ആണ് വന്നത്. ഞാൻ എല്ലാ കാർഡ്സും സത്യം പറഞ്ഞാൽ അത് നേരെ എടുത്ത് ഷഫിൾ ചെയ്ത് അവസാനം അത് നേരെ തന്നെ വയ്ക്കുന്നതാണ്. അപ്രൈറ്റ് ആയിട്ടുള്ള പൊസിഷനിലാണ് ഞാൻ എല്ലാ കാർഡ്സും വെച്ചേക്കുന്നത്. കാരണം റിവേഴ്സ് വരണ്ട, എനിക്കത് ഇഷ്ടമല്ല. റിവേഴ്സ് വന്നാൽ ഞാനത് പിന്നെ അപ്രൈറ്റ് ആയിട്ട് വെച്ച് റീഡ് ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് കണ്ടില്ലേ, ഇവിടെ ഹാങ്ഡ് മാൻ റിവേഴ്സ് വന്നു. ഹാങ്ഡ് മാൻ റിവേഴ്സ് വന്നു കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സക്സസ് ആയിട്ട് തന്നെ വരും എന്നുള്ളതാണ്. ബുദ്ധിയുള്ള വ്യക്തി ഇപ്പോൾ തല കീഴായി നിന്ന് ചിന്തിച്ച വ്യക്തിക്ക് ഇപ്പോൾ തല നേരെ നിൽക്കാൻ സാധിക്കുന്നു. കണ്ടില്ലേ, ഇവിടെ അത്ര നല്ല ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് കാരണം ഞാൻ ഇതിനെ ഇവിടെ മാറ്റിവെക്കാൻ ശ്രമിച്ചില്ല. കാരണം ഇങ്ങനെയാണ് ഇവിടെ റീഡ് ചെയ്യേണ്ടത് എന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ വെച്ചിട്ട് എനിക്ക് അങ്ങനെയാണ് വന്ന് തോന്നിയത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ചോദിക്കും, മാഡം അത് റിവേഴ്സ് വന്നിട്ട് എന്താണ് അപ്രൈറ്റ് ആയിട്ടെടുത്ത് റീഡ് ചെയ്തത് എന്ന് ചിലർ ചോദിക്കും. അത് അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ റിവേഴ്സ് ആയിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെയുമല്ല, എനിക്ക് അങ്ങനെ തോന്നി. അപ്പോൾ ഇവിടെ ഈ ഹാങ്ഡ് മാൻ വന്നിരിക്കുന്നത് റിവേഴ്സ് ആയിട്ടാണ്. അപ്പോൾ ഹാങ്ഡ് മാൻ റിവേഴ്സ് ആയിട്ട് വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? തലകുത്തി നിന്ന് ചിന്തിച്ചിരുന്ന ഒരു വ്യക്തി തല നേരെ നിന്ന് ചിന്തിക്കാൻ തുടങ്ങി. കാരണം ഇവിടെ വലിയ വലിയ സക്സസ് ആണ് പുള്ളിയുടെ ലൈഫിലോട്ട് വരാൻ പോകുന്നത്. അത്രമാത്രം നല്ല ഒരു സന്തോഷവും സന്തോഷം നിറഞ്ഞ എനർജിയും വന്നപ്പോൾ ഇദ്ദേഹത്തിന് തല നേരെ നിൽക്കാൻ പറ്റി. അത്രമാത്രം നല്ല ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് കാണുന്നു. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ ഒരുപാട് സാധ്യമാകുന്നതാണ് ഇവിടെ കാണുന്നത്. അത്ര നല്ല എനർജിയാണ്, പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഒരുപാട് ഇവിടെ വന്നിട്ടുള്ളത്. പിന്നീട് എന്താണ് വന്നിരിക്കുന്നത്? നയൻ ഓഫ് കപ്സ് വന്നിരിക്കുന്നു. നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോഴെന്താണ്? ഏത് കാര്യത്തിലും നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകുന്നു, ഏതിലും നിങ്ങൾക്ക് സഫലത അനുഭവിക്കാൻ സാധിക്കുന്നു, സന്തോഷം കണ്ടില്ലേ? അപ്പോൾ സന്തോഷത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്കിവിടെ ഫ്രൂട്ട്സ് ഒരുപാട് ഒരുപാട് മനസ്സന്തോഷം, കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. ഇവിടെ കണ്ടില്ലേ, മാനസികമായ സന്തോഷമാണ്, ഹൃദയപരമായ ഇമോഷൻസ് ആണ് കപ്പിനെ സൂചിപ്പിക്കുന്നത്. കപ്പെന്ന് പറയുമ്പോൾ അതാണ് കപ്പിലെടുക്കുന്ന ജലം. ജലത്തിലൊരു പിന്നെ കല്ലിട്ട് കഴിഞ്ഞാൽ അവിടെ എന്താണ്? ഓളങ്ങൾ ഉണ്ടാവുന്നത്. ഈ ഓളങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ സൃഷ്ടിക്കുന്നതാണ്. ഈ ഓളങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ വരുമ്പോൾ എന്താണ് നിങ്ങൾക്കവിടെ ഒരുപാട് ഒരുപാട് ഇമോഷൻസ് ഉണ്ടാകുന്നത്. ഈ ഇമോഷൻസിനെയാണ് ഇവിടെ കപ്പ് സൂചിപ്പിക്കുന്നത്. ഇവിടെ അത് സഫലതയിലേക്ക് വരുമ്പോഴോ, അപ്പോൾ ആഗ്രഹിക്കുന്ന ആ സന്തോഷകരമായ ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നുള്ളതാണ്. അപ്പോൾ സഫലത നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ സഫലതയുണ്ട്. ഇവിടെ പെന്റക്കിളിന്റെ സഫലത, അതായത് സാമ്പത്തികത്തിന്റെ സഫലതയുണ്ട്. പിന്നെയോ ഇവിടെ നയൻ ഓഫ് കപ്സ്, കപ്പിന്റെ സഫലതയുണ്ട്, ലവിന്റെ സഫലതയുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ലവേഴ്സ് തമ്മിൽ അടുക്കുന്നു. ഇവിടെ വിദേശത്ത് പോകാനും മണി ഏൺ ചെയ്യാനുമുള്ള സാധ്യത വന്നിരിക്കുന്നു. കാണാതിരുന്നവരെ കണ്ടുമുട്ടുന്ന എനർജി ഒക്കെ ആകെപ്പാടെ സക്സസ് ആണ് ഇവിടെ ചാരിയോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പിന്നീട് വന്നിരിക്കുന്നത് എന്താണ്? ഫൂളാണ് വന്നിരിക്കുന്നത്. ഇവിടെ four of wands bottom of the deck വന്നതാണ്, അത് ഞാനിങ്ങ് എടുത്തതാണേ. അപ്പോൾ ആ ഇവിടെ അത് തന്നെയാണ് പറയുന്നത്. ഇവിടെ പുതിയൊരു തുടക്കം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ പുതിയൊരു തുടക്കം എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിവിടെ എൻഡാക്കിയിട്ട് വീണ്ടും പുതിയൊരു ലൈഫിലേക്ക് പോകുന്ന ആ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പിരിച്വലി കണക്ട് ആയിട്ടുള്ള ലൈഫാണ്. ഒരു കണക്ഷൻ വന്നിട്ടാണ്, ഒരു അവേക്കണിങ് വന്നിട്ടാണ് നിങ്ങൾ പുതിയൊരു ലൈഫിലേക്ക് പോകുന്നത്. ആ ഒരു ലൈഫ് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം തരുന്നു. അപ്പോൾ ഇവിടെ എന്താണ്? ഇത് യൂണിവേഴ്സ് തന്നെ നോക്കിക്കൊള്ളും. യാതൊരു തീരുമാനങ്ങളും എടുക്കാതെയാണ് ഒരാൾ ചാടി പുറപ്പെട്ടിരിക്കുന്നത് ഒരു അടുത്ത ലൈഫിലേക്ക്. അപ്പോൾ ഇവിടെ ഉറച്ച് ഇദ്ദേഹം വിശ്വസിക്കുന്നത് എന്താണ്? നിങ്ങളല്ലെങ്കിൽ ഉറച്ച് വിശ്വസിക്കുന്ന യൂണിവേഴ്സ് തന്നെ നോക്കിക്കൊള്ളും, എന്നുള്ള ആ ഒരൊറ്റ വിശ്വാസത്തിലാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഫൂൾ ആണല്ലോ വന്നിരിക്കുന്നത്. അപ്പോൾ ലൈഫിന്റെ ഒരു തുടക്കം വരുന്നുണ്ട് ഇവിടെ. അങ്ങനെ യൂണിവേഴ്സിനെ നോക്കിക്കൊള്ളുമെന്ന് പറഞ്ഞ് വളരെയധികം യൂണിവേഴ്സിനെ നൂറ് ശതമാനം വിശ്വസിച്ച് പോകുന്നവർക്ക് എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്? ലൈഫ് സ്റ്റേബിൾ ആവുന്നു, ഒരു സ്റ്റെബിലിറ്റി വരാൻ പോകുന്ന ലൈഫില്. കാരണം ഇവിടെ എന്താണ്? ഇവിടെ ഫോർ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. വാൻസ് ഓഫ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ കാണാതിരുന്നവരെ കണ്ടുമുട്ടുന്ന എനർജി, ഒന്നിച്ച് നല്ലൊരു സന്തോഷകരമായ ലൈഫിലേക്ക് നീങ്ങുന്ന എനർജി, അതുപോലെ തന്നെ ഒരുപാട് സന്തോഷകരമായ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സഫലമാകുന്ന എനർജി, പുതിയ വീട്ടിലേക്ക് താമസം മാറുന്ന എനർജി, പാലുകാച്ച് പുതിയ വീടിന്റെ ലൈഫ് സ്റ്റേബിൾ ആകുന്ന ഒരു എനർജി. ഇതുവരെ ഇല്ലാതിരുന്നത് പോലെ സാമ്പത്തികമായും സ്നേഹം നിറഞ്ഞതായുമുള്ള ഒരു കുടുംബത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു. പുതിയൊരു ലൈഫ് നിങ്ങൾ ആസ്വദിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ പിന്നീട് വന്നിരിക്കുന്നത് ഇവിടെ ബോട്ടം ഓഫ് the deck പിന്നീട് വന്നിരിക്കുന്നത് സണ്ണാണ്. ഇതും കണ്ടില്ലേ, വളരെയധികം സന്തോഷകരമായ ലൈഫിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാം മുഴുവനും പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് വരാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി നിങ്ങൾക്ക് ലഭിക്കാനും ആഗ്രഹിക്കുന്ന സന്തോഷം നിങ്ങൾക്ക് ലഭിക്കാനും ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.